പാലക്കാട് മലമ്പുഴ എലിവാലിൽ പുലിയെ പിടികൂടാൻ കൂട് സ്ഥാപിച്ചു. പുലർച്ചെ ആക്രമണമുണ്ടായ കൃഷ്ണന്റെ വീടിനോട് ചേർന്നാണ് കൂട് സ്ഥാപിച്ചത്. കൃഷ്ണന്റെ വീട്ടിലേക്ക് 4 തവണ പുലിയെത്തിയിരുന്നു. അരുൺ ആലത്തൂർ ചേരുന്ന വിവരങ്ങളുമായി. അരുൺ, ഏത് ഭാഗത്തായാണ് ഈ കൂട് സ്ഥാപിച്ചിരിക്കുന്നത്? നേരത്തെ വീടിനുള്ളിൽ വരെ കടന്ന് കയറുന്ന ഒരു സാഹചര്യമായിരുന്നു ഉണ്ടായിരുന്നത്. അവിടെ എങ്ങനെ സുരക്ഷ ഒരുക്കുന്നു?
ഈ കൃഷ്ണന്റെ വീടിനോട് ചേർന്നാണ് ഇപ്പോൾ കൂട് സ്ഥാപിച്ചിരിക്കുന്നത്. തുടർച്ചയായിട്ട് ഈ കൃഷ്ണന്റെ വീട്ടിലേക്ക് പുലി എത്തിയ സാഹചര്യത്തിലാണ് കൂട് സ്ഥാപിച്ചിരിക്കുന്നത്. കഴിഞ്ഞ 14-ാം തീയതിയായിരുന്നു നേരത്തെ പുലി എത്തിയത്. ഇവരുടെ വളർത്തു നായയെ അന്ന് വീടിനകത്തു നിന്നാണ് പുലി കൊണ്ടുപോയത്. ഈ കൃഷ്ണന്റെ 3 കുഞ്ഞുങ്ങൾ ഉറങ്ങിക്കിടക്കുമ്പോൾ അവരുടെ അടുത്തു നിന്നായിരുന്നു അന്ന് പുലി വളർത്തുനായയെ പിടിച്ചത്. അതിനുശേഷം ഈ കഴിഞ്ഞ ദിവസം പുലർച്ചെ തന്നെ വീണ്ടും ഈ പുലി എത്തുകയും വീട്ടിലെ തന്നെ മറ്റൊരു വളർത്തുനായയെ കൂടി പിടികൂടുന്ന സാഹചര്യം ഉണ്ടായി. അങ്ങനെ ഏതാനും ദിവസങ്ങളുടെ ഇടവേളയിൽ 2 തവണ കൃഷ്ണന്റെ വീട്ടിലേക്ക് ഈ പുലി എത്തി വളർത്തു നായകളെ പിടികൂടിയ സാഹചര്യത്തിലാണ് വനം വകുപ്പ് കൂട് സ്ഥാപിച്ചിരിക്കുന്നത്. കൃഷ്ണന്റെ വീടിനോട് ചേർന്ന് ഇനിയും പുലി എത്തും എന്ന കണക്കുകൂട്ടലിൽ ആ വീടിനോട് സമീപത്ത് തന്നെയായിട്ടാണ് വനം വകുപ്പ് അധികൃതർ കൂട് സ്ഥാപിച്ചിരിക്കുന്നത്. നേരത്തെ തന്നെ വലിയ ആവശ്യമായിരുന്നു ഈ കൂട് സ്ഥാപിക്കണം, കൃത്യമായി പുലിയെ ഇവിടെ നിന്നും പിടികൂടണം എന്നുള്ളത്. പക്ഷേ അന്ന് വനം വകുപ്പ് മന്ത്രി ഉൾപ്പെടെ ഉടൻ കൂട് സ്ഥാപിക്കാനുള്ള നടപടികളൊക്കെ സ്വീകരിക്കുമെന്ന് പറഞ്ഞിരുന്നുവെങ്കിലും പിന്നീട് അത്തരം നടപടികളൊന്നും ഉണ്ടായില്ല എന്ന് മാത്രമല്ല, വീണ്ടും പുലി എത്തി നായയെ പിടികൂടുന്ന സ്ഥിതിയും ഉണ്ടായി. ഈ സാഹചര്യത്തിൽ ഇത് നമ്മൾ JanamTV ഉൾപ്പെടെ റിപ്പോർട്ട് ചെയ്യുകയും ചെയ്തതോടുകൂടെയാണ് വനം വകുപ്പ് ഇപ്പോൾ തിരക്കിട്ട് ഇതിപ്പോൾ കൂട് സ്ഥാപിക്കുന്ന നടപടികളിലേക്ക് കടന്നിരിക്കുന്നത് എന്നുള്ളതാണ്. ഏതായാലും ഈ വർഷം ആരംഭിച്ചതിന് ശേഷം മാത്രം 4 തവണയാണ് ഈ കൃഷ്ണന്റെ വീട്ടിലേക്ക് മാത്രം പുലി എത്തിയിരിക്കുന്നത്. വനം വകുപ്പിന്റെ ഓഫീസിനാണെങ്കിൽ ഏതാനും മീറ്ററുകൾക്കപ്പുറത്താണ് ഈ കൃഷ്ണന്റെ വീട് എന്നുള്ളതും ശ്രദ്ധേയമാണ്. പ്രദേശവാസികൾക്ക് ആകെ ഒന്നേ പറയാനുള്ളൂ, എത്രയും പെട്ടെന്ന് എങ്ങനെയെങ്കിലും കൂട് സ്ഥാപിച്ചോ അതല്ലെങ്കിൽ തിരച്ചിൽ നടത്തിയൊക്കെ അവിടെ നിന്ന് ആ പുലിയെ പിടികൂടി ജനവാസ മേഖലയിൽ നിന്നും മറ്റേതെങ്കിലും വനാതിർത്തിയിൽ കൊണ്ട് തുറന്നു വിടുകയോ മറ്റു നടപടികളിലേക്കോ അധികൃതർ കടക്കണമെന്ന ആവശ്യമാണ് നാട്ടുകാർ ഉന്നയിക്കുന്നത്.
ഓക്കെ, ശരി അരുൺ.